ൻ ഡി രാജപ്പൻ വരിപ്പിക്കുന്ന ഹാസ്യകഥാപ്രസംഗം ഏതോ നിമിഷങ്ങൾ അദ്ദേഹം വന്നാലോടും തന്നെ അദ്ദേഹത്തിന്റെ കഥ ആരംഭിക്കുന്നതാണ് സോഡ മറ്റേ കാശക് റെഡിയാക്കിയോ നീ പോയി പ്രിയമുള്ളവരെ ആര് തന്നെ ഉടൻ തന്നെ കഥ ആരംഭിക്കുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയങ്കൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം സ്റ്റേജിലേക്ക്

ിൽ കാര്യം പറയൽ അവർ മറത്തിരിക്കും

മായ ഗ്രാമം അദ്ദേഹം വല്ല ഗ്രാമമാണ് ഞങ്ങളുടെ ഗ്രാമം എന്തോ ഞങ്ങളുടെ പിന്നെ പുറകെ കൂടിയാണ് സിന്ധു ഗംഗാ ബ്രഹ്മപുരം ഒക്കെ എന്തോ സിന്ധു ഗംഗ ബ്രഹ്മപുത്രമാണ് അദ്ദേഹം ഒഴുകണത് വീടിന്റെ അകത്തും കൂടെയാണ് സരള രമണി ശാന്ത ഇവരൊക്കെ കടന്നു അവരൊക്കെ സ്പോർട്സുമായിട്ട് ബന്ധമുള്ള സ്പോർട്സുമായിട്ട് എനിക്ക് ബന്ധം ഉണ്ടോ ഇവിടെ സ്പോർട്സ് വായിട്ടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം ഈ ഏതൊക്കെ സ്പോർട്സിലാണ് അമിതമായ ബന്ധമുള്ളത് ഓട്ടം എന്തോ അങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു ഈ ഓട്ടം എന്താണ് ഓട്ടം സ്പോർട്സ് തുളെന്തുവാ ണെ ചേട്ടനോട് ചെറിയൊരു അതായത് നമ്മുടെ പി ജി ഉഷ്ട്രാ പിഷ ഏത് സ്പോർട്സുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് ഓട്ടം എനിക്ക് പൊന്ന് ചേട്ടാ പിഷാല് മൂന്നും ചാക്കി കേട്ടോ വാടപ്പിണ്ടി കേട്ടോ

കേരളം മുഴുവൻ ഞാൻ കഥ ഈ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കാട്ടിലെ സമയത്ത് ചില ആനകളുടെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ധാരധാരയായി ഒഴുകുന്നത് കാണാൻ ഞാൻ കണ്ടിട്ടുണ്ട് നിൽക്കുന്ന ആനയുടെ കണ്ണിക്കൂടെ കണ്ണീർ ധാരധാരയായി ഒഴുകുന്നത് കാരണമല്ലേ അതെന്തുകൊണ്ടാണ് അതുങ്ങളുടെ കണ്ണീന്ന് ധാരധാരയായിട്ട് കണ്ണു വരുന്നത് അല്ല കുഞ്ഞേ ഒരു സത്യം ഞാൻ പറയാം നീ ഇങ്ങോട്ട് കേട്ടോ ഈ ഉത്സവ പറമ്പിൽ തരുണീമണികളായ സുന്ദരികളായ വെളുത്ത സുന്ദരികളായ ഒത്തിരി പേര് വന്നു നീക്കോട്ടെ ഒത്തിരി ചെറുപ്പക്കാരൻ വന്നു ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം കരുത്തിരുണ്ട് ഈ ഒരു രൂപമായി പോയല്ലോ എന്നുള്ള മനപ്രയാസം കാരണം ഇപ്പൊ കരിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞു ആൾക്കാർ പൂവാണ് കഥ വിടരു കഥ എന്റെ കുഞ്ഞെ കഥങ്ങൾ പക്ഷെ എന്റെ ഫ്ലാസ്ക് കാണുന്നില്ലെന്ന് കരിഞ്ഞ കല കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞോളാം ഫ്ലാസ്ക് എടുക്കണോ ഞാൻ എടുത്തിട്ടില്ല ഹലോ വൈദ്യുതി കയറിയതാണ് കഥാപ്രസംഗം നടക്കുന്ന സ്റ്റേജാണ് ഞാൻ വൈദ്യ് കയറിയതൊന്നും അല്ല ഇങ്ങോട്ട് തന്നെ വന്നതാണ് ഒരു കാര്യം അതാണ് ആ പറഞ്ഞ വിടുന്നത് എന്റെ കൂടെ പാടാൻ ആളിലായിരിക്കും ആണോ ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം നല്ല അടിപൊളി പാട്ട് പാടണം ചിക്ക് കൊക്ക് റൈലേ എന്നുള്ള പാട്ട് പാടില്ല ഇങ്ങനെയുള്ള പാഠമാണ് അല്ല എന്റെ താല്പര്യം തുടങ്ങി ുംടിമപ്പെട്ടു പറഞ്ഞ മനസ്സിലായി ഈ മധുരാശിക്ക് അടിമപ്പെട്ടു പറഞ്ഞു നാട്ടിലൊരു സ്ഥലത്തിന്റെ പേരല്ല സമൂഹത്തിൽ